Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ഈ വലിയ മാവ് ഇതുണ്ടോ, ഈ വലിയ മാവ് ബാരലിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എങ്ങനെ ബാരലിലോട്ട് സെറ്റ് ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുണ്ടോ, മൂന്ന് പേർക്ക് സുഖമായിട്ട് തൂക്കി എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി മാറ്റി വെക്കാവുന്നതാണ്. വലിയ മാവ് തയ്യെ നമുക്ക് ട്രമ്മിൽ വെക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ട്രമ്മിനെ രണ്ടായിട്ട് കട്ട് ചെയ്യുന്നതാണ്. കട്ട് ചെയ്തതിന് ശേഷം ഇതുണ്ടോ, ഇതാണ് ബാരൽ. ബാരൽ കട്ട് ചെയ്തെടുത്തത് കണ്ടല്ലേ? ഇതിനെ നല്ലതുപോലെ കഴുകി ഓയിൽ വന്നതാണ്. ഇതിനെ നല്ലതുപോലെ കഴുകിയതിന് ശേഷം നല്ല ഹോളൊക്കെ ഇട്ട് നല്ല കൈ കൈക്ക് പിടിക്കാനുള്ള പിടിയെല്ലാം നമ്മൾ ഇട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മാവ് തൈ അത് ഇതിലോട്ട് വെക്കുന്നതായിരിക്കും. വലിയ തൈകൾ വൃത്തിയായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് അടുത്ത് സോപ്പുള്ള വെള്ളത്തില് സോപ്പ് സോപ്പ് പൊടിയുടെ വെള്ളത്തിൽ വെക്കണം. സോപ്പ് പൊടിയുടെ സോപ്പ് പൊടിയുടെ വെള്ളത്തിൽ വെച്ച് രണ്ട് മൂന്ന് ദിവസം വെച്ചിരിക്കുമ്പോ കംപ്ലീറ്റ് ഓയിലും ഇതിലൊന്ന് മാറും. ആവാനായിട്ട് ഇത് കണ്ടോ, രണ്ട് ഐറ്റമാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് പാക്കിംഗ് സോഡ, ഒന്ന് സർഫ് എക്സലിന്റെ. രണ്ട് പൊടിയും കൂടെയാണ് ഇതിൽ നമ്മൾ മിക്സ് ആക്കി തട്ടുന്നത്. രണ്ട് പാക്കിംഗ് സോഡയും പൊടിയും കൂടെ ഇട്ട് രണ്ടും കൂടെ നല്ല മിക്സ് ചെയ്തിട്ട് നല്ല കഴുകണം. നല്ല രീതിയിൽ കഴുകിയിട്ട് സോപ്പ് പൊടി ഇടണം, സോഡ പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്ത് നല്ല കഴുകി ഒരു രണ്ട് ദിവസം വെച്ചേക്കണം. ഫുള്ള് ഒരു ചെറിയൊരു തേച്ച് നല്ല രീതിയിൽ കഴുകി ഉണ്ട്. നല്ല രീതിയിൽ കഴുകിയിട്ട് രണ്ട് ദിവസം ഫുള്ളായിട്ട് വെള്ളം നിറച്ച് വെച്ചേക്കണം. മോട്ടോർ ഓണാക്കണം അല്ലേ? അടുത്തതായിട്ട് മാവ് ബാരലിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാരലിനുള്ള പിടി ഇടുന്നതാണ്. ബാരലിന് പിടിയായിരുന്നു. ഹോള് ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട് നമ്മൾ ഹോള് ചെയ്യണം. ഇതുണ്ടോ? നല്ല രീതിയിൽ ഹോൾ ഇട്ടതിന് ശേഷം ഒരു മൂന്ന് ഹോള് വേണം. മൂന്ന് ഹോള്, അതായത് ഒരു സൈഡിൽ രണ്ട് ഹോളാണേ. കണ്ടോ, ഇതിപ്പോ രണ്ട് ഹോളാ വരുന്നത് ഇതിന്റെ അവിടെ അവിടെ രണ്ട് ഹോൾ വരും. അങ്ങനെ മൊത്തം മൂന്ന് ഹോള്. ഇതുണ്ടോ, കയറ് കണ്ടിച്ചെടുത്തിട്ടുണ്ട് ഈ ബാരലിൽ ഇടാനായിട്ടുള്ളത്. ഇത് കണ്ടല്ലോ, ഇത്ര നീളത്തിലാണ്, അതായത് ഒരു മീറ്റർ നീളം. ഒരു മീറ്റർ വേണ്ട, ഒരു മൂന്നടിയാണ്. ഇത് കണ്ടോ, ഈ ഹോളിൽ കൂടെ നമ്മളിങ്ങനെ ചെയ്തെടുക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ അകത്തൊരു കെട്ട് നല്ല രീതിയിൽ കെട്ടി വിടണം. ഇങ്ങനെയാണ് ഇതിന്റെ കണ്ണ് ചെയ്തെടുക്കേണ്ടത്. ഇതുണ്ടല്ലോ, എന്നാലും നമുക്ക് എത്ര ഏത് എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ഈ മൂന്ന് കണ്ണി ഇങ്ങനെ മൂന്ന് സൈഡിലായിട്ട് ചെയ്തെടുക്കണം. അന്നേരം നമുക്ക് എവിടെ വേണമെങ്കിലും തൂക്കിക്കൊണ്ട് വെക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടാവും. ഇതുണ്ടോ, ബാരലില് കയറെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ കയറിടുന്നതെന്ന് വെച്ചാൽ രണ്ട് സെക്ഷനിലിടാം, രണ്ട് രീതിയിൽ. അതായത് ഈ രണ്ട് കയറ് ഇങ്ങനെ ഒരുമിച്ച് വേണമെങ്കിൽ നമുക്ക് തൂക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ രണ്ട് കയറായിട്ട് വേണമെങ്കിലും തൂക്കിയെടുക്കാം. ഇതിനെ മൊത്തത്തിൽ അകത്തോട്ട് പുറത്തോട്ട് വലിച്ചിട്ട് ഒരു കയറായിട്ട് വേണമെങ്കിലും ഇങ്ങനെ മൂന്ന് സൈഡിലായിട്ട് കണ്ടോ ഇങ്ങനെ തൂക്കിയെടുക്കാമെന്നുള്ള ഒരു രീതിയിൽ നമുക്ക് എത്ര നിലയുടെ മേളിൽ വേണമെങ്കിലും ഇതിനെ നമുക്ക് കൊണ്ടുപോയി വെക്കാനുള്ള പറ്റും. ഇനി ഇതിന്റെ പുറത്തായിട്ട് ഒരു ബീഡിങ് ഉണ്ട്. അതായത് ഈ വളവ് ഇങ്ങനെ വളയാതിരിക്കാൻ വേണ്ടി. ഇത് കണ്ടോ, ഇതിങ്ങനെ വളഞ്ഞു പോകും. ഇത് വളയാതിരിക്കാൻ വേണ്ടി ഒരു സ്റ്റീലിന്റെ ഒരു റൗണ്ട് വരും. അതിപ്പോ വന്നിട്ടില്ല സാധനം, വന്ന ഉടനെ അത് വെക്കും, വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ ഇതിന്റെ ബീഡിങ് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് വരും. ഇതിപ്പോ ഇങ്ങനെ രണ്ട് രീതിയിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് നമുക്ക് എടുത്തോണ്ട് എവിടെ വേണമെങ്കിലും എടുത്തോണ്ട് പോയി വെക്കാനുള്ള സംവിധാനത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് അടുത്ത വെള്ളം, അതായത് ഈ ബാരലിനകത്തുള്ള വെക്കുന്ന ചെടിയുടെ ചെടിയിൽ വെക്കുന്ന മണ്ണിലുള്ള വെള്ളം, വേസ്റ്റ് വരുന്ന വെള്ളം പുറത്തു പോകാനായിട്ടാണ് നമ്മൾ ഈ ഹോൾ ഇടുന്നത്. ഇത് ഇവിടെ ഇടാൻ പാടില്ല, പുറം സൈഡിലായിട്ട് ഹോൾ ഇടാൻ പാടില്ല. ഈ സൈഡിലായിട്ട് ഇത് കണ്ടോ, ഒരു ഒരു ആറിഞ്ച് ഏഴ് ഇഞ്ച് ഗ്യാപ്പ് അനുസരിച്ച് നമ്മൾ ഓരോ ഹോൾ ഇട്ട് കൊടുക്കുക. അത് ചുമ്മാ ഇടുന്നതാണ് കണക്കൂട്ടുണ്ടാ. ഇത് ചെടിയുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ചെടിക്ക് നല്ല ചെടി നല്ല ഗ്രോത്ത് ആയിട്ട് വളരാനായിട്ടാണ് നമ്മൾ ഈ ഹോള് അവിടെ അവിടെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അന്നേരം ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്ത് കെട്ടി നിൽക്കില്ല. കൃത്യമായിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ചെടി എടുത്തതിന് ശേഷം ബാലൻസ് വെള്ളം പുറത്തു പോകും.
ഇതുണ്ടോ, അതിനുള്ള ഹോളുകളാണ് ഞാൻ അടിച്ചിടുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം ഹോളുകൾ ഒരു ബാരലിൽ തന്നെ നമുക്ക് വേണ്ടി വരും. നമ്മൾ ഈ ബാരലിലോട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഒരു വലിയ മാവാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് കണ്ടല്ലോ, എന്നെക്കാളും പൊക്കമുള്ള ഒരു മാവാണ്. ഈ വർഷം അത് കായ്ക്കും. ഇത് കണ്ടല്ലോ, ആറടിയോളം ഹൈറ്റുള്ള മാവാണ് നമ്മൾ ഈ ബാരലിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് പറഞ്ഞാൽ മണ്ണ് വലിച്ചു കൂട്ടുക. കേട്ടോ, മണ്ണ് കൂട്ടിയിട്ടുണ്ട്. അടുത്ത് മണ്ണിര കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റാണ് നമ്മൾ ആദ്യമായിട്ട് ഈ മണ്ണിലോട്ട് ചേർക്കുന്നത്. കണ്ടോ, മണ്ണിര കമ്പോസ്റ്റ്. അത് കഴിഞ്ഞതിന് ശേഷം വേപ്പും പിണ്ണാക്ക്, ഒരു വേപ്പും പിണ്ണാക്ക്. അത് കഴിഞ്ഞ് എല്ലുപൊടി. അടുത്ത് എല്ലുപൊടിയാണ്. എല്ലുപൊടി ഒരു ബാരലിന് രണ്ട് കിലോ എല്ലുപൊടി വേണം. രണ്ട് ബാരലിന് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ടതിന് ശേഷം നമ്മളതിനെ മമ്മാട്ടിക്ക് നല്ല രീതിയിൽ ഇളക്കുക. ഇതുണ്ടോ, മണ്ണും ഈ വളങ്ങൾ വളക്കൂട്ടുകളെല്ലാം കൂടെ ചേർന്ന് നല്ല രീതിയിൽ നമ്മൾ ഒരു ഒന്ന് രണ്ട് ട്രിപ്പ് തിരിച്ച് മറി മറിച്ച് ഇളക്കേണ്ട ഇളക്കണം. ഇതുണ്ടോ, നമുക്ക് ആവശ്യത്തിനുള്ള മണ്ണിനെ ഈ വളവുമായിട്ട് മിക്സ് ചെയ്യുക. ഇത് കണ്ടോ, ഒന്ന് ഇളക്കിയതിന് ശേഷം അടുത്ത് ചകിരിച്ചോറ് എടുക്കണം. ചകിരിച്ചോറ് ചകിരിച്ചോറും കൂടെ ഇതിന്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്യണം. കണ്ടല്ലോ, ചകിരിച്ചോറ് മിക്സ് ചെയ്യുന്ന വെച്ചാൽ കുറച്ചേ മിക്സ് ചെയ്യാവോ. ഒരു ഇരുപത് ശതമാനമേ ഒരു ബാരലിന് നമുക്ക് ഇരുപത് ശതമാനം ചകിരിച്ചോറേ ഇടാവൂ. കാര്യം വെച്ചാൽ വെള്ളം ചെറുതായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം മതി. അതും കൂടെ ചേർത്ത് അടുത്ത് പിന്നെ മിക്സ് ചെയ്യുക. ആയിട്ട് ബാരലിൽ ഇടേണ്ടത് കുറച്ച് കരിയിലയാണ്. കണ്ടല്ലോ, കുറച്ച് കരിയിലയാണ് നമ്മൾ അടിയിലോട്ട് ആദ്യമായിട്ട് ഇടേണ്ടത്. കണ്ടോ, ഇത് പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് അതിന്റെ ഇതിനകത്ത് വളമായിട്ട് തന്നെ അങ്ങ് മാറും. കുറച്ച് കരിയില ഇടുക, അതിനുശേഷം മണ്ണിടുക.
കണ്ടോ, നമ്മളെ പോട്ടി മിക്സിങ് തയ്യാറാക്കി വെച്ച മണ്ണ് മണ്ണ് നമ്മൾ ഇതിനകത്തോട്ട് വാരി നിറയ്ക്കും. നല്ല രീതിയിൽ മണ്ണ് വാരി നിറയ്ക്കുക. ഒരുപാടൊന്നും കൈ കൊണ്ടിരുത്താൻ പാടില്ല, കുറേശ്ശെ ഇടാവും. അത് കഴിഞ്ഞതിന് ശേഷം ആ ഇടഭാഗങ്ങളിൽ കുറച്ച് ചകിരിച്ചോറ് കൂടെ ഇടുക. ചെറിയ നനവിന് വേണ്ടിയിട്ട് ചെറിയ ചകിരിച്ചോറ് കൂടെ ഇടുക. ഇതുണ്ടല്ലേ, കുറച്ച് ചകിരിച്ചോറ് കൂടെ ഇട്ടിട്ട് വീണ്ടും മണ്ണിടണം. നമ്മൾ മിക്സിങ് തയ്യാറാക്കി വെച്ച മണ്ണാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത്. ഇത് കണ്ടോ, അടുത്ത നമ്മൾ ചെയ്യാൻ വേണ്ടി വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തൈയുടെ ചോടിന് ആദ്യം ഇങ്ങനെ മറിച്ചിടുക, ഇങ്ങനെ കട്ട് ചെയ്യുക. ഉണ്ടല്ലോ, ഇതിനെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അന്നേരം ഈ സൈഡിലുള്ള മണ്ണൊന്നും പൊടിയില്ല. കൃത്യമായിട്ടെടുത്ത് ബാരലിനകത്തോട്ട് വെക്കുക. ഇതുണ്ടോ, ബാരലിനകത്തോട്ട് കൃത്യമായിട്ട് വെക്കുക. അതിനുശേഷം ഈ സൈഡിലെ കവറിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് മാറ്റുക. കണ്ടോ, കൃത്യമായിട്ട് ഒരു മണ്ണ് പോലും പൊടിയാതെ നമുക്കതിൽ ബാരലിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. ഏത് മഴ നമുക്ക് ബാരലിനകത്തോട്ട് മണ്ണ് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ നമ്മൾ വാങ്ങുന്ന ചെടി മഴക്കാലത്താണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ മഴക്കാലത്താണെങ്കിൽ പോലും ഇതേ മെത്തേഡിൽ നമ്മൾ കവർ പൊളിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് തൈ കേടാവാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ നല്ല രീതിയിൽ സൈഡെല്ലാം നല്ല നല്ല രീതിയിൽ കൊള്ളിച്ചെടുക്കണം. ഇത് കണ്ടോ, നല്ല രീതിയിൽ മണ്ണ് കൊള്ളിച്ച് എടുക്കണം. കാര്യം എന്താന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന വേര് നമ്മുടെ ഈ മണ്ണിലോട്ട് നല്ല രീതിയിലാവണം, സെറ്റായി കിട്ടണം. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പണി. നല്ല രീതിയിൽ പണി ചെയ്തെടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ഫലം കിട്ടുള്ളൂ. ഇതുണ്ടോ, കൈക്ക് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കണം. അതായത് ഈ ചെടിയുടെ ചുവട്ടിൽ അമർത്തരുത്, ഈ സൈഡ് ഭാഗങ്ങളിൽ, അതായത് ബക്കറ്റിന്റെ ബാരലിന്റെ സൈഡുകളിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഉറപ്പിച്ചെടുക്കുക.
ഇതുണ്ടല്ലോ, ഇപ്പൊ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുറ പുറം ഭാഗത്ത് ഇച്ചിരി ചവരിച്ചോറൂടെ ഇട്ട്, അതായത് ഈ വെള്ളത്തിന്റെ നനവ് നിൽക്കാൻ വേണ്ടിയിട്ടാണേ. ചെറുതായിട്ട് നമുക്കിപ്പം വീട്ടിൽ എല്ലാ ദിവസവും എല്ലാവർക്കും വെള്ളം നനയ്ക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് ചകിരിച്ചോറൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ആ വെള്ളത്തിന്റെ നനവ് നമ്മുടെ മാവിന്റെ കൂട്ടിൽ നിൽക്കും. ഇത് കണ്ടോ, ഇത് ഇത് വന്നിട്ട് കോട്ടൂർ കുളമാണ്. ചെങ്ക നമ്മുടെ നാട്ടിലെ ചെങ്കവരിക്കാന്ന് പറയാം തിരുവനന്തപുരം. ഇതിപ്പം ഒരു വർഷമായ തൈയാണ്. അടുത്ത വർഷം ഇതേ സമയത്ത് നമ്മൾ വീഡിയോ കാണിക്കുന്ന സമയത്ത് ഈ മാവിൽ മാങ്ങ കാച്ചി കാ- കാച്ചിരിക്കുന്നത് കാണാൻ പറ്റും. കൃത്യമായിട്ട് നിങ്ങളത് നമ്മൾ വീഡിയോയിൽ കൂടെ കാണിക്കുന്നതായിരിക്കും. ഇത് കണ്ടോ, നമ്മളിപ്പം നിറച്ച സാധനമാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും തൂക്കിക്കൊണ്ട് വെക്കാം. ഏത് ടെറസിന്റെ മുകളിൽ വേണമെങ്കിലും നമുക്ക് തൂക്കിക്കൊണ്ട് വെക്കാം. ഇത് കണ്ടോ, മൂന്ന് പേർക്ക് സുഖമായിട്ട് തൂക്കിക്കൊണ്ടുവന്ന് എവിടെ വേണമെങ്കിലും വെക്കാമെന്നുള്ള രീതിയിലാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റെട്ട് ഇരുപത് അമ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത്. അടുത്ത വീഡിയോയിലോട്ട് കാണാം.